ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വെള്ളരിക്ക ഒഴിച്ചുകറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഒരു കുക്കറിലേക്ക് ഒരു കപ്പ് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു പഴുത്ത തക്കാളിക്ക, ഒരു 2 പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് വേവാൻ ആവശ്യത്തിനുള്ള ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു 3 വിസിലടുപ്പിച്ച് വയ്ക്കുക. ഈ സമയം നമുക്ക് അരക്കപ്പ് നാളികേരം ചിരകിയത്, 2 ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒരു 2 വിസിലടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രഷർ മാറിയതിന് ശേഷം ഉപ്പിട്ടിട്ട് വെള്ളരിക്ക നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇതിലേക്ക് നമുക്ക് നാളികേരത്തിൻ്റെ അരപ്പൂടെ ചേർത്തിട്ട് കുറച്ച് മിക്സിയുടെ ജാറ് കഴുകി വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു കയ്യിൽ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക, നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കുക. കൂട്ടത്തിൽ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു കളറും കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കൂ.